സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരു മരണം കൂടി. തൃശൂർ ചാവക്കാട് സ്വദേശി റഹീമാണ് മരിച്ചത്. ഇന്നലെയാണ് രോഗിയെ Kozhikode മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. അബോധാവസ്ഥയിൽ കണ്ടെത്തിയ വയോധികനെ വോളണ്ടിയർമാരാണ് ഇന്നലെ Kozhikode മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. രോഗലക്ഷണങ്ങൾ ഉള്ളതിനാൽ CSF പരിശോധന നടത്തി വരികയായിരുന്നു. അബോധാവസ്ഥയിൽ തുടരുകയായിരുന്നു രോഗി. നിലവിൽ Kozhikode മെഡിക്കൽ കോളേജിൽ ഇതേ രോഗബാധയോടെ ചികിത്സയിലുള്ളവരുടെ എണ്ണം 10ആയി തുടരുന്നു. 3 കുട്ടികളടക്കമാണ് ഈ ലിസ്റ്റിലുള്ളത്. ഇതോടെ സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് 18 പേരാണ് മരിച്ചത്. ഈ മാസം മാത്രം 7 പേർ മരിച്ചു. കഴിഞ്ഞ ദിവസം അമീബിക് മസ്തിഷ്ക ജ്വരത്തെ തുടർന്ന് 2 പേർ കൂടി മരിച്ചിരുന്നു. തിരുവനന്തപുരം മുട്ടത്തറ സ്വദേശിയായ 52 വയസ്സുകാരിയും കൊല്ലം വെള്ളിനല്ലൂർ സ്വദേശിയായ 91 വയസ്സുകാരനുമാണ് മരിച്ചത്. ഈ മാസം 11-നായിരുന്നു ഇരുവരുടെയും മരണം. കഴിഞ്ഞ ദിവസവും 2 പേർക്ക് കൂടി പുതിയതായി രോഗം സ്ഥിരീകരിച്ചിരുന്നു. കുളത്തിലും നീന്തൽക്കുളത്തിലും നീന്തുമ്പോൾ ശക്തമായി മൂക്കിൽ വെള്ളം കയറുമ്പോഴാകാം രോഗകാരണമായ അമീബ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നതെന്നായിരുന്നു ആദ്യ നിഗമനം. എന്നാൽ ഒരു കുളത്തിലും കുളിക്കാത്ത 3 മാസമുള്ള കുട്ടിയും വീട്ടിൽ മാത്രം കുളിച്ചവർക്കും രോഗം വന്നതോ സാഹചര്യം മാറി. രോഗബാധിതരുടെ എണ്ണം വർദ്ധിക്കുമ്പോഴും മരണനിരക്ക് കുറഞ്ഞതാണ് ഏക ആശ്വാസം. രാജ്യാന്തര തലത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ മരണനിരക്ക് 97%. എന്നാൽ Kerala ത്തിലെ മരണനിരക്ക് 24% മാത്രമാണ്. എങ്ങനെ രോഗബാധ തടയാം എന്നതിലും വ്യക്തതയുള്ള ഉത്തരങ്ങളില്ല. അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ജാഗ്രത വേണമെന്നും മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്നും മന്ത്രി പറയുകയും ചെയ്തു. കൂടുതൽ കേസുകൾ തിരിച്ചറിയപ്പെടുന്നുണ്ട്. ഇതിലൂടെ കൃത്യമായ ചികിത്സ നൽകി രോഗം മാറ്റിക്കൊണ്ടുവരാനും സാധിക്കുന്നു. ഉറവിടം കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യമില്ലെന്നും ഉറവിടം കൃത്യമായി തിരിച്ചറിയുന്നുണ്ടെന്നും വീണ ജോർജ് പറഞ്ഞു. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് മന്ത്രിയുടെ പ്രതികരണം. എന്തായാലും ഇത് റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിലെ റിസോർട്ടുകളിലെ സ്വിമ്മിംഗ് പൂളുകളിലും നീന്തൽ പരിശീലന കേന്ദ്രങ്ങളിലും ആരോഗ്യവകുപ്പ് പരിശോധന നടത്തിയിട്ടുണ്ട്. വേണ്ട നിർദ്ദേശങ്ങളും നൽകി. വാട്ടർ തീം പാർക്കുകളിൽ പൂളുകൾ കൃത്യമായ സമയക്രമത്തിൽ ക്ലോറിനേഷൻ നടത്തുകയും അവയുടെ രേഖകൾ സൂക്ഷിക്കുകയും ചെയ്യണം. സ്വിമ്മിംഗ് പൂളിന്റെ ഇരുവശവും തറയും ബ്രഷും ഉപയോഗിച്ച് കഴുകണം. പ്രതലങ്ങൾ നന്നായി ഉണങ്ങാൻ അനുവദിക്കണം. നീന്തൽക്കുളത്തിലെ ഫിൽറ്ററുകൾ വൃത്തിയായി സൂക്ഷിക്കണം. പുതിയതായി നിറയ്ക്കുന്ന വെള്ളം ക്ലോറിനേറ്റ് ചെയ്ത് മാത്രം ഉപയോഗിക്കുക. വെള്ളത്തിന്റെ അളവനുസരിച്ച് 5 ഗ്രാം ബ്ലീച്ചിംഗ് പൗഡർ 1000 ലിറ്റർ വെള്ളത്തിന് എന്ന അനുപാതത്തിൽ ഉപയോഗിക്കുക. ക്ലോറിൻ ലെവൽ 2 മുതൽ 3 ppm വരെയായി നിലനിർത്തണം. നിർദ്ദേശങ്ങൾ പാലിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ പൊതുജനാരോഗ്യ നിയമപ്രകാരം കർശന നടപടി സ്വീകരിക്കുമെന്ന് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ S Sridevi അറിയിച്ചു.